Hello guys, welcome to our YouTube channel Romeo അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മളിന്ന് കുറെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു 4-5 ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തതാണ് അല്ലേ?
Juliet. കമ്മ്യൂണിറ്റി പോസ്റ്റ്.
അപ്പൊ ആ പോസ്റ്റിൽ വന്നിരിക്കുന്ന കുറച്ച് കമന്റ്സുകൾ നമ്മളൊന്ന് വായിച്ചിട്ട് നമ്മൾ അതിന് ഉത്തരം തരുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോ അൽഫി അത് ഓരോന്നായിട്ട് വായിച്ചേ.
ഇക്ക എന്തോ ഇത്താന്റെ ബ്രദറിനെ കുറിച്ച് പറയാമോ? എല്ലാരും അവന്റെ ഫാനാണ്. ആരെന്റെ അവനെ കുറിച്ച് എന്തോ പറയാൻ?
അപ്പൊ നിന്റെ ബ്രദറിനെ കുറിച്ച് പറഞ്ഞോ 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 പറഞ്ഞോ.
അവൻ സുന്ദരനാണ്.
സുന്ദരനാണ്. ഓക്കെ, അതെല്ലാവർക്കും അറിയാം സുന്ദരനാണ്. വീഡിയോ കാണാൻ പറയാം. അത് ക്യാരക്ടർ ആയിരിക്കും ചോദിക്കണം ചിലപ്പോ. അപ്പൊ ക്യാരക്ടർ പറയാം.
അവൻ പാവം.
എന്ത് പാവം?
പാവമാണ് എന്റെ അനിയൻ, എന്നെ പോലെ.
അയ്യോ, ഇവന്റെ അനിയൻ ഭയങ്കര പാവമാണെന്നാണ്.
എന്നെ പോലെ.
പക്ഷേ ഇവന്റെ ഇവിടെ അനിയൻ ഭയങ്കര പാവം എന്നാണ് പറയണത് കേട്ടോ.
ഇവളെ അനിയൻ.
അപ്പൊ എന്താ നോക്കാം.
അവനോട് തന്നെ ചോദിച്ചു പോയില്ലേ?
അല്ല അല്ല, ക്യാരക്ടർ പറയണം. സ്വന്തം അനിയനല്ലേ, അപ്പൊ ക്യാരക്ടർ എന്തായാലും പറയണം. പറ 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 പറ.
എന്തുവാ?
ഏ
അവൻ പാവമാണ്.
അയ്യോ, എടാ നമ്മളെല്ലാരും അനിയൻ.
അവന്റെ ക്യാരക്ടറിന് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ.
ഓക്കെ, അപ്പൊ
അതാണ്. സ്നേഹിച്ച അവൻ ചങ്കും പറിച്ചു കൊടുക്കും. പക്ഷെ ദേഷ്യം വന്നാ
എന്റെ അമ്മോ. ഓക്കെ, എന്തായാലും കൊള്ളാം. അപ്പം നമ്മൾ മാഹിന്റെ ക്യാരക്ടർ നമ്മൾ ഓക്കെ, എന്റെ സൈഡിൽ നിന്ന് ഞാൻ പറയാം.
ടൈം പറ.
മാഹിന്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അടിപൊളി ക്യാരക്ടറാണ്. സംഭവം എന്ന് പറഞ്ഞാൽ അവന്
അതിന് കൂട്ടുകെട്ട് ഭയങ്കരതാണ് കേട്ടോ.
സ്നേഹിച്ച കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അൽഫിയുടെ അനിയനായോണ്ട് പറയണതല്ല, അടിപൊളിയാണ്, അടിപൊളി ക്യാരക്ടറാണ്. നമ്മളിപ്പോ എന്നെ കണ്ടാലിപ്പോ അളിയാ അളിയാ എവിടെ നിൽക്കുന്നു, ആ ഒരു മൈൻഡിലുള്ള ഒരു മൈൻഡിലുള്ള പയ്യനാണ്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ,
നിങ്ങളൊരു ലൈവ് വരുമോ? ആ ലൈവ് വരാം ഇൻഷാ അല്ലാ.
ലൈവ് ഇൻഷാ അല്ലാ.
ലൈവ് ഇക്കർ ഞാൻ എപ്പോഴും പറയും ലൈവ് പോവാൻ.
അൽഫി എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട് ലൈവ് വരണം ലൈവ് വരണം ലൈവ് വരണം.
പക്ഷെ ഇക്ക വരൂല ഗായ്സ്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും അറിയാമോ, എനിക്ക് ഈ ഡ്യൂട്ടി ടൈം ഇതൊന്നും ശരിയല്ല. എന്നുവെച്ചാൽ എനിക്ക് ഓഫ് വീക്കിലേക്കേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് മാത്രം. ഇൻഷാ അല്ലാ, ഒരു ദിവസം എന്തായാലും വരാം ഇൻഷാ അല്ലാ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
പിന്നെ ഇൻട്രൊഡ്യൂസ് my your family. എൻ്റെ വീട്ടിൽ ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ ഉമ്മ ഉണ്ട്, ഇത്ത ഉണ്ട്, അനിയനുണ്ട്, ഗ്രാൻഡ്മ ഉണ്ട്, ഗ്രാൻഡ് പാ ഉണ്ട്.
ഓക്കെ, അപ്പൊ എന്റെ വീട്ടില്
പിന്നെ എൻ്റെ വാപ്പ മരിച്ചുപോയി.
ഇനി എന്റെ വീട്ടിൽ പറയും.
പറഞ്ഞോ.
അപ്പൊ എന്റെ ഇക്ക ഉണ്ട്, എന്റെ ഉമ്മ ഉണ്ട്, എന്റെ
ഇത്തയില്ല,
ഇത്ത ഇല്ല കേട്ടോ, വാപ്പ ഉണ്ട്. അപ്പൊ
രണ്ട് ചേട്ടത്തിമാരുണ്ട്, പിന്നെ അവരെ പിള്ളേരുണ്ട്.
രണ്ട് ചേട്ടത്തിമാരുണ്ട്, പിള്ളേരുണ്ട്. ഓക്കെ, അപ്പൊ എന്റെ വീട്ടിലെല്ലാവരും മനസ്സിലായി.
നമ്മളെ വീട്ടിലല്ല കേട്ടോ എല്ലാരും, നമ്മളെ വീട്ടിലല്ലല്ലോ.
അൽഫിനെ വീട്ടിലല്ല.
ലവ് മാരേജിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ലവ് മാരേജിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ലവ് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ അവർക്ക് മാരേജ് കഴിഞ്ഞിട്ട് തോനെ മെമ്മറീസ് ഉണ്ടാവും. പിന്നെ എല്ലാം തുറന്നു പറയാനായിട്ട് ഒരു പാർട്ട്ണർ കിട്ടുന്നത് നല്ലൊരിതാണ്.
അയ്യോ, എന്തിനാണ്?
എന്തിനാണ് അങ്ങോട്ട് പോ.
അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞ കേസ്, ലവ് മാരേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരസ്പരം സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീൽ,
സമ്മതിക്കില്ല. അങ്ങോട്ടുള്ള അങ്ങോട്ടുള്ള കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞ്
എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് സ്നേഹിക്കുന്നതാണ് നല്ലത്.
സ്നേഹിക്കുന്നതാണ് നല്ലതെന്ന്
പക്ഷെ ഈ അറേഞ്ച് മാരേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അറേഞ്ച് മാരേജ് ഒരിക്കലും കുറ്റം പറയത്തില്ല. അറേഞ്ച് മാരേജ് നല്ലതാണ്. പക്ഷെ അറേഞ്ച് മാരേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പരിചയമില്ലാത്ത ആളെ കൂടെ നമ്മൾ ജീവിക്കണമല്ലോ എന്നുള്ള ചിന്ത വരും. എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും അറേഞ്ച് മാരേജിലോട്ട് പോവല്ല്, ലവ് മാരേജിലോട്ട് പോകരുത്. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതാണ് തീരുമാനിക്കുക.
അതിലോട്ട് പോവുക.
ഓക്കെ.
പിന്നെ വീട്ടിലെ റിലേഷൻ അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും പ്രതികരണം എന്തായിരുന്നു?
ലവ് മാരേജ് അറിഞ്ഞപ്പോ എല്ലാവരും ലവ് മാരേജ് അറിഞ്ഞപ്പോ ഗൈസ് ഞാൻ പറഞ്ഞ എന്റെ കാര്യം പറഞ്ഞ
അവർക്കെല്ലാം സപ്പോർട്ടായിരുന്നു കേട്ടോ. എന്നാൽ ലവ് മാരേജ് ആയിട്ട് നമ്മളില്ലല്ലോ, നമ്മൾ അറേഞ്ച് വിത്ത് ലവ് ആണ്. എന്താണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്? ഇക്ക വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, വിളിച്ച് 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 എന്റെ എല്ലാം പോയി.
സത്യം പറഞ്ഞ കാര്യം എനിക്ക് വീഡിയോ താല്പര്യമില്ല.
വീഡിയോ എടുക്കാൻ ഇപ്പം താല്പര്യമില്ല. മുമ്പായിരുന്നു എനിക്കായിരുന്നു താല്പര്യമില്ലാത്തത്.
അയ്യോ,
എന്തോ യൂട്യൂബ് തുടങ്ങിയ ടൈമിൽ ഇപ്പൊ ഭയങ്കര മടിയാണ് കേട്ടോ.
മടി എന്ന് പറഞ്ഞാൽ ഈ താല്പര്യം കുറവായി.
ഞാൻ പിന്നെ അടികൂടി ഇങ്ങനെ വിളിച്ചിരുത്തിയിരിക്കണം.
ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് യൂട്യൂബിൽ എന്താണ് വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്തത്. അങ്ങനെയാണ് ഇപ്പം എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് കുറെ റീൽസും
റീൽസും നമ്മള് റീൽസ് എടുക്കുന്നതാണ് നമ്മൾ ഷോർട്സ് ആക്കി ഇടുന്നത്.
ഷോർട്സ് ആണ് മെയിനായിട്ട്. നമ്മളെ റീൽസ് ഇപ്പൊ എടുക്കുന്നില്ല അല്ലേ? റീൽസ് ഇപ്പൊ അവിടെ എടുക്കുന്നില്ലല്ലോ.
ഓ ഇല്ല,
ഷോർട്സ് മെയിനായിട്ട് ഷോർട്സ് ആണ് നോക്കുന്നത്. അപ്പൊ യൂട്യൂബിലാണ് നമ്മളിപ്പം ഉള്ള ആക്റ്റീവായിട്ടുള്ളത്.
ഞാൻ വലിയ ഫാനാണ്. എനിക്കൊരു ഹായ് തരുമോ? ഹായ്.
ഓക്കെ, അപ്പൊ ഇക്കാന്റെ ഫാനല്ല കേട്ടോ അവര്.
റിന എന്നാണ് പേര് കേട്ടാ. റിന ഹായ്. പിന്നെ വെഡിങ് ഡേറ്റ് 31 13 എന്നാണ് 5 6 7 8-ാം തീയതി, 8-ാം മാസം 13/8/2023.
എട്ടാം മാസം കണ്ട കല്യാണ ഡേറ്റ് മറന്നുപോയി ഇവള്.
മറന്നൊന്നുമില്ല ഞാൻ. ഇത്താന്റെ ബ്രദറിനെ കൂടി സംസാരിപ്പിക്കാമോ?
നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ.
ഞാൻ എന്തെങ്കിലും നാട്ടിൽ പോകുമ്പോൾ അവനുമായിട്ടൊരു വീഡിയോ ചെയ്യും. ഫസ്റ്റ് കിസ് ഇക്ക. ഇക്കാണോ ഞാനാണോ? ആരിക്ക?
ഞാൻ
ഇക്ക തന്നെ.
അവള് ഓക്കെ
എന്നിപ്പോ ഗൾഫിലോട്ട് പോയി. ഇപ്പൊ ഞാൻ ഒരു മാസമായി ഗൾഫിലോട്ട് വന്നിട്ട്.
ഓക്കെ.
ഇത്താന്റെ ഉമ്മയുടെ നെയിം എന്താ? പാത്തു ഇത്താടെ ഫുൾ നെയിം എന്താ? ബ്രോ എത്രയിലാണ് പഠിക്കുന്നത്? ഏജ് എത്രയാ? എൻ്റെ ഉമ്മയുടെ നെയിം ജാസ്മിൻ, പാത്തുവിന്റെ ഫുൾ നെയിം ഫാത്തിമ എന്ന്.
ഓ
പിന്നെ അനിയൻ +2 അറിയാലോ. ഏജ് അവൻ്റെ എത്ര? 80.
80.
ഇക്കാന്റെ നെയിം എന്താ? ഇക്കാന്റെ നെയിം എന്താ പറഞ്ഞോട്.
മുഹമ്മദ് അൻഷാദ് റഹീം.
ഓഹോ, 3 പേരാണ്.
ഫുൾ നെയിമാണ് കേട്ടോ, നമ്മളെ മാറ്റിയെന്ന് പറയത്തില്ല.
മുഹമ്മദ് ഹൻഷാദ് റഹീം. പിന്നെ നിങ്ങൾ ലവ് മാരേജ് ആണോ? ഇത്ത ആദ്യം ഹിന്ദു ആയിരുന്നു. ചോദിക്കുന്ന കൊണ്ട് സങ്കടമൊന്നും തോന്നില്ലല്ലോ ഇത്ത.
ഓ, ഹിന്ദു അല്ലേ ഇവള്? പട്ടാണി,
അയ്യോ, മുസ്ലിം മുസ്ലിം.
ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാം ഉണ്ട്. ഓ അങ്ങോട്ട്.
എല്ലാം ഉണ്ട് എനിക്ക്. നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ എന്തുവാണ്?
ഫ്യൂച്ചർ പ്ലാനേ ഗൈസ് വേറെ ഒന്നുമില്ല, 5 മക്കളെ വാപ്പാവണം.
എന്തുവാണ്?
അൽഫി സമ്മതിച്ച 5 മക്കളെ വാപ്പാവും കേട്ടോ.
എനിക്കത് കേട്ടപ്പോഴേ ചുമ വന്നു.
അയ്യോ പാവം.
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പോഴൊന്നും ഇല്ല, ഒന്നുമില്ല, മനസ്സിലൊന്നും വിചാരിച്ചിട്ടില്ല ഒന്നും.
ഗൈസ് നമ്മൾ ഫ്യൂച്ചർ പ്ലാൻ തീരുമാനിച്ചിട്ടില്ല, സെറ്റിലാവണം അത്രേ ഉള്ളൂ.
എല്ലാം അള്ള തരുന്ന പോലെ എന്ന് വിചാരിക്കുന്നു. ഇത്തയുടെ ബ്രദർ എന്തിനാണ് പഠിക്കുന്നത്? അവൻ +2 കഴിഞ്ഞിട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ആളിനെ ഒന്ന് നാട്ടിൽ പോകുമ്പോൾ കാണുമല്ലേ ഇത്ര ഫാൻസ് എവിടെ ഒപ്പിച്ചത്.
ആ അത് തന്നെ. ഇത്താന്റെ ഹെയർ സ്റ്റൈൽ കൊള്ളാം.
ഇത്തന്റെ
ഞാൻ എന്ത് ചെയ്യുന്നു? ഇത്താന്റെ ചുമ്മാ ഇങ്ങനെ വാരി കെട്ടത്തല്ലേ ഉള്ളു.
തന്റെ ഹെയർ സ്റ്റൈൽ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ അരമണിക്കൂർ കഴിയും, അരമണിക്കൂർ കഴിയും.
ഇത്താടെ അതിന് ലൈനുണ്ട്, അവന് ലൈനേ ഉള്ളു കേട്ടോ. എല്ലാ പെമ്പിള്ളേരും ലൈൻ അടിക്കും, ആ ക്യാരക്ടറാണ് അവനുള്ളത്. എന്റെ ഒന്ന്
ആ നീ പറഞ്ഞൂടെ അവിടെ ഉള്ള ഫാൻസ് കൂടെ പോകും.
ചുമ്മാ പറഞ്ഞേനെ ഞാൻ. നോമ്പുണ്ടോ? ഇത് ആ ടൈമിൽ വന്ന ചോദ്യമായോണ്ടാണ്. ആ ടൈമിൽ ഉണ്ടായിരുന്നു നോമ്പ് കേട്ടോ. പിന്നെ ലവ് ഫസ്റ്റ് ആരാണ് പറഞ്ഞത്? ലവ് ഫസ്റ്റ് ആരാണ് പറഞ്ഞത്? അൻഷുക്കാണ് കേട്ടോ ഗൈസ് പറഞ്ഞത്. എവിടെ വെച്ചായിരുന്നു ആദ്യം രണ്ടുപേര് മീറ്റ് ചെയ്തത്? എന്റെ വീട്ടിൽ വെച്ചായിരുന്നു.
മീറ്റ് ചെയ്ത ആ മീറ്റ് ചെയ്ത്
ആഫ്റ്റർ മാരേജ്. ഓ ആഫ്റ്റർ മാരേജ് എങ്ങനെയുണ്ട്? 2 മാസം ഇക്ക എന്റെ കൂടെ ഉള്ളായിരുന്നു.
ഇങ്ങനെ കാണിക്കും 3 ഉള്ളൂ എന്ന് വേണ്ട, ബാക്കി 10-ൽ 10 തരാൻ പറ്റില്ല, അത് 3 ഉള്ളൂ എന്ന്.
സൂപ്പർ എന്നാണ് പറഞ്ഞത്. സൂപ്പർ എന്നാണ് പറഞ്ഞത്.
Okay super. Okay
ഇത്താന്റെ ബ്രദറിന് ലവ് ഉണ്ടോ? എടാ എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാവോ?
ആരാ വരുന്നത്?
മായിന് ലവ് ഉണ്ടോ?
ആ എനിക്കറിയണം.
എനിക്കറിയില്ല. ബ്രദറിന്റെ ഏജ് ഇക്ക എനിക്ക് 20 ആകുമ്പോ അവന് 17, 18, അവന് 18 ആയില്ല കേട്ടോ. അവനെ മെയിലാവും. എന്താ പഠിക്കുന്നത്? അവൻ +2-ലാണ്. പിന്നെ നിങ്ങൾ ലവ് മാരേജ് സ്റ്റോറി പറയാമോ? ലവ് സ്റ്റോറി ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പോയി നോക്കുക.
ആ ഫസ്റ്റ് താഴെ ഞാൻ താഴെ
പിന്നെ SLC and +2 result പറയാമോ? അത് ചോദിക്കരുത്.
പറഞ്ഞോട് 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 റിസൾട്ട് പറഞ്ഞോട്.
എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് 10-ലാണെന്ന് തോന്നുന്നു. 10-ൽ 5 A+ ആയിരുന്നു. +2-ന് ഒരു A+, ഒരു എയും 2 B+ഉം 2 ബിയും ആയിരുന്നു.
കണ്ട ഗൈസ്,
അത്രേ ഉള്ളൂ.
എന്നിട്ട് ഞാൻ സ്നേഹിച്ചു ഇവിടെ.
അത് മിക്കടൊന്നും പറയണ്ട.
Okay okay
എവിടെയാണ് പ്ലേസ്? എന്റെ പ്ലേസ് കൊല്ലം, ഇക്കാടെ പ്ലേസ് പറ ട്രിവാൻഡ്രം. പിന്നെ അൽഫീത്ത വരെ പഠിച്ചു, എന്ത് വരെ പഠിച്ചു? അൽഫീത്തയുടെ മാരേജ് എപ്പോഴായിരുന്നു? പാത്തുവിന്റെ മാരേജ് ഇപ്പോഴൊന്നും ഇല്ല, ആഗസ്റ്റിൽ എൻഗേജ്മെന്റ് ഉണ്ട്. ഞാൻ +2 കഴിഞ്ഞു. അത് കഴിഞ്ഞ് നഴ്സിംഗ് പഠിക്കാൻ പോയി.
ഓക്കെ
നഴ്സിംഗ് പഠിക്കാൻ പോയപ്പോൾ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. ആ ടൈമിലാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങിയത്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് അബോർഷനായി. അപ്പം ആ പഠിത്തം അവിടെ വെച്ച് ഡ്രോപ്പായി.
ആ ഗൈസ് അത് പറയട്ടെ ഗൈസ്.
അങ്ങനെയൊക്കെ പോണു.
അപ്പൊ ഡോക്ടർ എന്ത് പറഞ്ഞു?
ഹാർട്ട് ബീറ്റ് ഇല്ല, ഈ ഹാർട്ട് ബീറ്റ് കുറവായിരുന്നു, ട്വിൻസ് ബേബി ആയിരുന്നു.
ആ ആണ് അങ്ങനെ അബോർഷൻ ആയിട്ടുണ്ട് ഗൈസ്.
അപ്പം അങ്ങനെ അബോർഷനായി.
അപ്പോൾ ഒരു
6 month ആയില്ലേ? ഇല്ല, 6 month ആയില്ല, മാരേജ് കഴിഞ്ഞിട്ടില്ല, 4 month ആയി.
6 month 4 month ആയി. അടുത്തോട്ടോ
നിങ്ങളുടെ റിലീജിയൻ ഏതാണ്? അതെന്താ അങ്ങനെ ചോദ്യം?
റിലീജിയൻ നീ ഷോൾ എടുത്തോണ്ടായിരിക്കും.
ഷോളില്ലാത്തോണ്ടാണോ?
അപ്പൊ ഗായ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ കൂടെ നിൽക്കുമ്പോ നീ ഷോള് ഇടണം, പക്ഷെ ഡ്രസ്സിനൊക്കെ കോസ്റ്റ്യൂമിനൊക്കെ എന്തിഷ്ടം ഏതായാലും ഇടാം, കോസ്റ്റ്യൂമിനൊക്കെ ഇഷ്ടമുള്ള ഇടാം, കുഴപ്പമില്ല, അതൊന്നും ഒന്നും പറയത്തില്ല.
ആണോ? ഏതായാലും ഇടാം.
പക്ഷെ തലേ തുണി ഇടണം, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
റിലീജിയൻ ഏതാണ് ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. എന്തിനു തോന്നാൻ, ഒന്നും തോന്നില്ല.
റിലീജിയൻ മുസ്ലിം എന്ന് പറഞ്ഞുള്ളൂ.
മുസ്ലിം മുസ്ലിം.
ഓക്കെ, മുസ്ലിമാണ്. ഓക്കെ, അടുത്ത.
പിന്നെ ചോദിച്ച ചോദ്യം തന്നെ വീണ്ടും വന്നത്, രണ്ടുപേരുടെയും ജോബ്. എനിക്ക് ജോബൊന്നുമില്ല ഗൈസ്, ഇക്കാക്കുണ്ട്. ഇക്കടെ ജോബ് എന്തുവാണ് പറഞ്ഞോളൂ.
എന്റെ ജോബ് ഞാൻ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഏജ് എനിക്ക് 19, ഇക്കാക്ക് 24, എനിക്ക് മെയിൽ 20 ആവും. മാരേജിന് ചെയ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരാണ്? എനിക്ക് മാരേജിന് എനിക്ക് വേറൊരു ഇത്താടെ ഒരു ഫ്രണ്ടായിരുന്നു ചെയ്തത്. പിന്നെ ഹാൽദിക്കും അങ്ങനെയുള്ള കുറച്ച് ഫംഗ്ഷനൊക്കെ എൻ്റെ ഇത്താണ് ചെയ്തത്, പാത്തുവാണ് ചെയ്തത്.
ഓക്കെ, പാത്ത് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ.
റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ്, വർഷം, ഇയർ പറ. ഹൻഷുക്ക് പറയണം. റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത date, year, month.
ആ Relationship start ചെയ്ത month September 16. Okay, marriage date പിന്നെ
Marriage date അല്ലേ ചെയ്തിരിക്കുന്ന? ഇയർ, ആ ടൈം, ഇയർ,
ഓക്കെ 2019.
ആ
ഓക്കെ അല്ലേ? ആ ഓക്കെ,
മന്ത്.
മന്ത് സെപ്റ്റംബർ പറഞ്ഞില്ലേ?
ആ പറഞ്ഞല്ലോ.
ആ
ഓഹോ. നിങ്ങളുടെ ഇൻസ്റ്റാ ID എന്തുവാണ്? മിസ്റ്റർ റോമിയോയും മിസ്സിസ് ജൂലിയറ്റുമാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ് മതി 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 മതി. എനിക്ക്
ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് ഗൈസ്. എന്ന് പറഞ്ഞാൽ ഒരുപോലത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഇതിപ്പം
അതാണ് ഞങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയത്.
ക്വസ്റ്റ്യൻസിൽ പാതി നമ്മളെ വായിച്ചോളൂ. അപ്പൊ ഇതിപ്പം നിങ്ങൾ പാർട്ട് 1 ആയിട്ട് കരുതിയാൽ മതി. അടുത്ത പാർട്ട് 2 ഉടനെ വരുന്നതാണ് ഗൈസ്. അപ്പോ ആ ഓക്കെ ഓക്കെ അപ്പൊ ലൈവിൽ നമ്മൾ ഇന്ന് വരും.
ഇനി ലൈവ് ആയിരിക്കട്ടെ, ഇനി വന്നിട്ടേ പാർട്ട് 2 കേട്ടോ.
ലൈവിൽ വന്നിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ആൻസർ തരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ.
ബൈ.